ഹലോ, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വളരെ സിമ്പിളും അതുപോലെ തന്നെ വെറൈറ്റി അതിനേക്കാളേറെ ടേസ്റ്റും ഉള്ള റെസിപ്പിയാണ് കേട്ടോ. ഇത് ചെമ്മീൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
നിങ്ങളിൽ എത്ര പേര് ഇതിങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇനി ഉണ്ടാക്കി കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെമ്മീൻ കിട്ടുമ്പോൾ ഒരു തവണയെങ്കിലും ദാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാരാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു നൂറ് ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നല്ല മുഴുത്ത ചെമ്മീനാണ്. അത് കുറച്ച് മാത്രമേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. ഒന്ന് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ചെമ്മീനൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് തേങ്ങ, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ ചെറിയ വളരെ ചെറിയ ഒരു കഷ്ണം കൊടംപുളി, പിന്നെ ഒരു രണ്ട് പച്ചമുളക്. പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പം നിങ്ങൾക്ക് എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ചേർത്താൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം നമുക്കൊന്ന് ചതച്ച് വാരിട്ട് വരാമേ. ഇപ്പം നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആ ചെമ്മീനിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു പത്ത് മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഒരു രണ്ട് വാഴയില കഷ്ണമാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. രണ്ട് വാഴയിലയുടെ തുമ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി കട്ടിയില്ലാത്ത തുമ്പാണ്, പൊട്ടിപ്പോകരുത്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ ഇത് രണ്ടായിട്ട് രണ്ട് ഇലയിലായിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. നമുക്ക് ഒറ്റ വലിയ ഇച്ചിരി വലിയ വലിപ്പമുള്ള ഇലയൊക്കെ ആണെങ്കിൽ ഒറ്റയായിട്ട് അങ്ങ് വെച്ച് കൊടുത്ത് വെച്ചാൽ മതി. ഇപ്പോൾ രണ്ടായിട്ട് ഞാനങ്ങ് വെച്ചെന്നേ ഉള്ളൂ. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് പൊതിഞ്ഞ് കിട്ടണം. പൊതിഞ്ഞ് കിട്ടുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോകാൻ നോക്കണം കേട്ടോ. അപ്പം നമ്മൾ ഈ അരപ്പ് ചേർക്കുന്ന സമയത്തൊന്നും വെള്ളം ചേർക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് തന്നെ നമ്മൾ സാധാ തേങ്ങയൊക്കെ ചതച്ചെടുക്കുന്ന പോലെ തന്നെ എടുക്കാവുള്ളൂ. വെള്ളം തള്ളി തുള്ളി പോലും ചേർക്കരുത്. അപ്പോൾ ദാ രണ്ടും നമ്മൾ നല്ലപോലെ തന്നെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കണം കേട്ടോ. ഒരു ഒരു മുപ്പത് മിനിറ്റൊക്കെ ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ആവി കയറ്റി എടുത്തിരിക്കുന്നത്. അത്രയും സമയം നമുക്ക് സാധാരണ ചെമ്മീനൊക്കെ പെട്ടെന്ന് ആവുന്നതാണ്. പക്ഷേ അത്രയും സമയം നമുക്ക് വെക്കുമ്പോൾ തീരെ ലോ ഫ്ലെയിമിൽ വെച്ച് കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്ത് കുടംപുളിയൊക്കെ ചേർത്തല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റും ഒക്കെ കൂടി ആ ചെമ്മീനിൽ പിടിച്ചിട്ട് ആ വാഴയിലയുടെ ആ ടേസ്റ്റും കൂടെ വരുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ആ മണവും ഭയങ്കരം തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഒന്ന് ഒരു ഒരു പ്രാവശ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ. ഇനി വീട്ടിലെ ചെമ്മീനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടും, ആ കാര്യത്തിൽ ഒരു സംശയമില്ല. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇത് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളുമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.